അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം ബദരീങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരാമർശിച്ചപ്പോൾ അതിൻ്റെ ആഘോഷവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ നാടുകളിൽ നടന്നു കഴിഞ്ഞു. അത് അതിൻ്റെ പിന്നാലെ പോയവരുണ്ട്, അത് ഒഴിവാക്കി നിന്നവരുണ്ട്. അതിൽ ഒരു പ്രധാനമായി വരുന്നത്, നമ്മൾ സാധാരണയായി ചില പള്ളികളിലൊക്കെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയുണ്ട്. ഓരോരുത്തരുടെ പേരിലുള്ള നേർച്ചപ്പെട്ടി. അത് ചിലപ്പോൾ പള്ളിയുടെ മുമ്പിലായിരിക്കും, അല്ലെങ്കിൽ പള്ളിയുടെ അകത്തായിരിക്കും, പള്ളികളുടെ അകത്തായിരിക്കും. എവിടെയായിരുന്നാലും ശരി, അവിടെ ഒക്കെ ഒരു നേർച്ചപ്പെട്ടി നമുക്ക് കാണാം. പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ കേട്ട ഒരു സംഭവം അല്ലെങ്കിൽ മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല, ആ സ്ഥലത്ത് അന്ന് ഈ നവോത്ഥാന ആശയം ഉള്ളിൽ കയറിയ ഖുർആനും സുന്നത്തുമാണ് ജീവിതത്തിൻ്റെ പ്രമാണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പരിശുദ്ധ കലിമത്തു തൗഹീദിന് വിരുദ്ധമായ ഒന്നും നമ്മിൽ നിന്നുണ്ടായിക്കൂടാ, അത് പ്രാർത്ഥനയായാലും നേർച്ചകളായാലും എന്തായാലും ഉണ്ടായിക്കൂടാ എന്ന് തിരിച്ചറിഞ്ഞ ഒരു പറ്റം യുവാക്കൾ ആ ആ നഗരത്തിൽ ഒരു പണി ചെയ്തു. എന്നു വെച്ചാൽ രണ്ട് നേർച്ചപ്പെട്ടികൾ വെച്ചു. അതിൽ ഒന്ന് അള്ളാഹുവിൻ്റെ പേരിലുള്ള നേർച്ചപ്പെട്ടി എന്ന് പുറത്തെഴുതി വെച്ചു, മറ്റേത് ഓമാനൂർ ശുഹദാക്കളുടെ പേരിലുള്ള നേർച്ചപ്പെട്ടി എന്നും എഴുതി വെച്ചു. അപ്പം എന്നിട്ടത് പരിശോധിച്ച് നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പേരിലുള്ള നേർച്ചപ്പെട്ടി എന്നതിൽ അത് കാലി, മറ്റേതിൽ പൈസ. അപ്പം എന്താണ് ഈ മാനസികാവസ്ഥ എന്നുള്ളത് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്ന, ഇത് നടന്ന ഒരു സംഭവമാണ്, ഒരു തമാശ പറയുകയല്ല ഞാൻ. ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഉണ്ടായ അനുഭവം അതാണ്. അതുപോലെ ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ചപ്പെട്ടി ഒരു ഒരു പള്ളിയിൽ വെക്കുന്നു, പള്ളികളുടെ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള നേർച്ചക്കുറ്റി എന്ന് പറഞ്ഞ് വേറൊന്ന് വെക്കുന്നു. സംശയം വേണ്ട, നിങ്ങൾ പൊളിച്ചു നോക്കിക്കോളി, ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ചപ്പെട്ടിക്കായിരിക്കും പൈസ ഉണ്ടാകുക, പള്ളിയുടെ പേരിലുള്ളതിന് ഉണ്ടാവില്ല. പിന്നെ പള്ളി പരിപാലിക്കാനും പള്ളിയിലെ ഖത്തീബിന് ശമ്പളം കൊടുക്കാനും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ട പൈസ കണ്ടെത്താൻ വേണ്ടി വേറെ മാർഗം നോക്കേണ്ടി വരും. ഞാൻ ഈ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത് നമ്മുടെ വിശ്വാസികളായ നമ്മളുടെ മനസ്സിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം നാം ഒന്ന് ആലോചിച്ച് നോക്കുക. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ദഹറിൽ അല്ലെങ്കിൽ ഇൻസാൻ ഹല്ലത്തായാൽ ഇൻസാൻ ഹീനും മിന ദഹർ എന്ന് തുടങ്ങുന്ന അധ്യായത്തിൽ ആരാണ് പുണ്യവാന്മാർ? ഇന്നൽ അബ്റാറ യശ്റബൂന മിൻ കഅസിൻ കാന മിസാജുഹാ കാഫൂറ എന്ന് പറഞ്ഞ് പുണ്യവാന്മാരായ ആളുകൾക്ക് ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ സന്നിധാനത്തിൽ ലഭിക്കുന്ന വലിയ സൗഭാഗ്യത്തെക്കുറിച്ച് പറയുന്ന വചനത്തിൽ അവരുടെ ചില സ്വഭാവങ്ങൾ പറയുന്നിടത്ത് പറയുന്ന ഒരു വാചകം, യൂഫൂന ബിന്നദിരി വയഖാഫൂന യൗമൻ കാന ഷർറുഹു മുസ്തതീറ. യൂഫൂന ബിന്നദിരി, വിശ്വാസികളുടെ ഒരു സ്വഭാവമാണ് നേർച്ച നിറവേറ്റുക എന്നുള്ളത്.
ഇവിടുന്നാണ് ഇതിൽ നിന്ന് ശരിയും തെറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. നേർച്ച നിറവേറ്റേണ്ടത് വിശ്വാസികളായ പുണ്യവാളന്മാരായ പുണ്യാത്മാക്കളായ അള്ളാ അബ്രാറിയങ്ങളായ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം കിട്ടുന്ന ആൾക്കാരുടെ സ്വഭാവമാണ്. അപ്പോൾ ഒരു വിശ്വാസി നേർച്ച നിറവേറ്റുന്നവനാകണം. പക്ഷെ ആ നേർച്ച എന്ന് പറയുമ്പോൾ തന്നെ ഉടനെ ഇപ്പം നമ്മളുടെയൊക്കെ സാധാരണ ഈ കേൾക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാരൊന്ന് ആലോചിച്ച് നോക്ക്. നേർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി ഓടി വരുന്ന മൊഹീദ്ദീൻ ഷേഖിൻ്റെ പേരിലുള്ള നേർച്ച, ബദരീങ്ങളുടെ പേരിലുള്ള നേർച്ച. ആ നേർച്ചയാണല്ലോ ഇപ്പൊ കഴിഞ്ഞ ബദരീങ്ങളുടെ പേരിൽ. ഇവിടെ കൃത്യമായി നാം മനസ്സിലാക്കേണ്ട കാര്യം ഉണ്ട്. അത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു വിശ്വാസം എന്താണ്? ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അതാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ പ്രഖ്യാപനം. ഇത് പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന നാം ആരാധനയുടെ മജ്ജ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോട് നാം ചെയ്യും. പ്രാർത്ഥനാ വിഷയം ഇൻഷാ അള്ളാഹ് വേറെ ഞാൻ പിന്നാലെ വരുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ഞാനത് വിശദീകരിക്കുന്നില്ല. അപ്പം ആരാധനയുടെ മജ്ജയായ പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരോടാകുമ്പോൾ അത് ലാ ഇലാഹ ഇല്ലല്ലക്കെതിരായില്ലേ? ഇതാരെങ്കിലും കൂടുതൽ വിശദീകരിച്ചു തരേണ്ട കാര്യമാണോ നമുക്ക്? അതേപോലെ തന്നെ ആരാധനയിൽപ്പെട്ടത് തന്നെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ചെയ്യേണ്ട പുണ്യകർമ്മമാണ് നേർച്ച. ഈ നേർച്ച എന്ന് പറയുന്നത് ഇബാദത്താകുമ്പോൾ അത് ആർക്കേ പാടുള്ളൂ? അള്ളാഹുവിനെ പാടുള്ളൂ. ഇത് നമ്മൾ ആരും തിരിച്ചറിയുന്നില്ല. ബഹുഭൂരിഭാഗം ആളുകളും നേർച്ച എന്ന് പറഞ്ഞാൽ മറ്റൊരു രൂപത്തിലേക്ക് പോകുന്നു. അത് അതാണ് ഞാൻ പറഞ്ഞത്, പള്ളിക്കെന്നോ അള്ളാഹുവിനെന്നോ പറഞ്ഞ് നേർച്ചപ്പെട്ടി വെച്ചാൽ ആരും ഒന്നും ഇടൂല എന്ന് പറയുന്നത് അതുകൊണ്ടാ. അപ്പൊ നേർച്ച ഒരു പുണ്യകർമ്മമാണ്, ഒരു ഇബാദത്താണ്, അത് അള്ളാഹുവിനെ പാടുള്ളൂ. അതുകൊണ്ടാണ് യൂഫൂന ബിൻ നദർ എന്ന് നേർച്ച നിറവേറ്റുന്നവരെ കുറിച്ച് അള്ളാഹു പുകഴ്ത്തി പറഞ്ഞ കാര്യം. അങ്ങനെ നേർച്ച നാം നിറവേറ്റണം. നേർച്ച എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നല്ല കാര്യം സ്വയം നിർബന്ധമായി നിശ്ചയിക്കലാണ് നേർച്ച എന്ന് പറയുന്നത്. അത് ബേസിക്കലി എന്തല്ല, നിർബന്ധമല്ല. പക്ഷെ നാം അത് നിശ്ചയിക്കുന്നതിലൂടെ അത് നിർബന്ധമായി മാറുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഒരാള് പിന്നെ പള്ളിയിൽ ഏത്തിക്കാഫിരിക്കുക, അയാൾക്ക് സാധാരണയായി എന്താണ് സൗകര്യം കിട്ടുമ്പോൾ പോയി റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഏത്തിക്കാഫിരിക്കുക, അത് വരാൻ പോകുന്നു നമ്മുടെ നമ്മുടെ മുമ്പിലേക്ക്. അങ്ങനെ കഴിവുണ്ടെങ്കിൽ പോയി ഇരിക്കുക, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം, ഒരു പകലെങ്കിൽ ഒരു പകല്, അവസാന പത്ത് ദിവസമെങ്കിൽ അങ്ങനെ. അത് പിന്നെ ഒരു ഐച്ഛികമായി ചെയ്യാവുന്ന പുണ്യകരമായ ഒരു കാര്യമാണ്. എന്നാൽ ഒരാൾ തീരുമാനിക്കുകയാണ്, ഈ വർഷം അവസാനത്തെ പത്തിലെ പത്ത് ദിവസവും രാവും പകലും ഞാൻ പള്ളിയിൽ എഴുത്തിക്കാഫ് ഇരിക്കും ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേർച്ചയായി അല്ലെങ്കിൽ നിർബന്ധമായി. ഇങ്ങനെ നിർബന്ധമാകുന്ന ഐച്ഛികമായ ഒരു കാര്യത്തെ സ്വയം നിർബന്ധമാക്കി നിശ്ചയിക്കുന്നതിനാണ് നേർച്ച എന്ന് പറയുന്നത്. അപ്പൊ അത് നിർബന്ധമായി മാറും. ഈ മനുഷ്യ പ്രകൃതിക്കും മനുഷ്യത്വത്തിനും നിരക്കാത്ത ഏതൊക്കെ നേർച്ച ആരെല്ലാം ചെയ്യാൻ ശ്രമി ശ്രമിച്ചിട്ടുണ്ടോ അതിനൊക്കെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരുത്സാഹപ്പെടുത്തിയ ചരിത്രം നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം അതല്ലാത്തതിന് ഒരു ഒരു പ്രസക്തിയുമില്ല എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഒരാൾ ഒരു ദിവസം നോക്കുമ്പോൾ അയാൾ വെയിൽ വെയിലത്തിങ്ങനെ നിൽക്കുകയാണ്.
എന്താ അയാളുടെ നേർച്ച എന്നറിയോ? ഞാൻ ഭക്ഷണമൊന്നും കഴിക്കൂല, വെയിലത്ത് നിൽക്കും, ഇങ്ങനെ തുടങ്ങിയ ചില കാര്യങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ വിളിച്ചുകൊണ്ട് ആ വെയിലത്തുനിന്ന് മാറാൻ നിർദ്ദേശിക്കുന്ന നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും. ഇതാണ് നേർച്ച എന്ന് പറയുന്നത്. ഇങ്ങനെ നേർച്ച അള്ളാഹു അല്ലാത്തവർക്കോ മറ്റുള്ളവരുടെ തൃപ്തിക്കോ വേണ്ടി ചെയ്താൽ അത് അങ്ങോട്ടാകും. അപ്പൊ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു നേർച്ച, ഈ പറഞ്ഞ പോലെ ഒരു കാര്യം, അത് മറ്റൊരാളിലേക്ക് മരിച്ചു മൺമറഞ്ഞു പോയ ഒരു മഹാത്മാവിലേക്ക് മാറിയാലോ അത് അയാൾക്കാവും. ഇത് വളരെ സിമ്പിളായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നേർച്ച അള്ളാഹു അല്ലാത്തവർക്ക് പോയാൽ വിശുദ്ധ ഖുർആനിൽ ബലിമൃഗങ്ങളെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ സൂറത്ത് അൻആമിലൊക്കെ എത്ര സ്ഥലങ്ങളിലാണ് ഈ മറ്റ് മൃഗങ്ങളെ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്നതിനെക്കുറിച്ച് പറയുന്നതും പഠിപ്പിക്കുന്നതുമൊക്കെ. ഇതെന്തിനാണ്? അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ജാഹിലിയ കാലത്തുണ്ടായിരുന്ന ഒരുപാട് നേർച്ചകളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അതിന് കാരണം ഇതാണ്. ഇവിടെ ഈ പിന്നെ ശരിക്കും അള്ളാഹുവിന് മാത്രം അർഹതപ്പെടുന്ന നിലയിലുള്ള നേർച്ച വീട്ടേണ്ടത് തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഒരു കാര്യം കൂടി നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൻ നദ്റ ലാ യുഖദ്ദിമു ശൈഅൻ വലാ യുഅഖിർ വഇന്നമാ യുസ്തഖ്റജു മിൻ മാലിൽ ബഖീൽ. പ്രവാചകൻ പറഞ്ഞു വെച്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു പോയതാ, അച്ചിട്ട മാതിരി നമ്മൾ പറയും പോലെയാണ് അതിൻ്റെ അവസ്ഥ. ഇന്നൻ നദ്റ, തീർച്ചയായും നേർച്ച, ലാ യുഖദ്ദിമു ശൈഅൻ വലാ യുഅഖിറു, ഒരു കാര്യത്തെ മുന്നോട്ട് മുന്തിക്കുകയില്ല, ഒരു കാര്യത്തെയും പിന്നോട്ട് പിന്തിക്കുകയില്ല. തീരുമാനങ്ങൾ അള്ളാഹു എടുത്തു കഴിഞ്ഞ കാര്യമാണ്. അത് നേർച്ച കൊണ്ട് മുന്തിക്കാനും കഴിയില്ല, പിന്തിക്കാനും കഴിയില്ല. പിന്നെ ഇത്തരം നേർച്ചകൾ കൊണ്ട് എന്താ ഗുണം? വ ഇന്നൻ നദ്റ വ ഇന്നമാ യുസ്തഖ്റജു മിൻ മാലിൽ ബഖീൽ, അറു പിശുക്കന്മാരുടെ പണം പുറത്തു കൊണ്ടുവരാൻ മാത്രമേ ഇത്തരം നേർച്ചകൾ ഉതകൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് വളരെ ശരിയാ. ഇപ്പൊ നമ്മൾ ഒരു പള്ളി പണിയാൻ വേണ്ടിയിട്ട് നാട്ടിലെ ഒരു പ്രമാണിയായ വലിയ ധനാഢ്യനായ ഒരാളുടെ അടുക്കൽ ചെന്ന് ഞങ്ങളിങ്ങനെ ഒരു പള്ളി പണി തുടങ്ങിയിട്ടുണ്ട്, ഇത്ര ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, നിങ്ങൾ കാര്യമായി ഞങ്ങളെ സഹായിക്കണം എന്ന് പറയുന്നു എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഒരു വിധവയായ സ്ത്രീയുടെ ഒരു ഒരു മകൾ, ഒരു കുട്ടി, പ്രായ പൂർത്തിയായി വിവാഹപ്രായമായി എത്തി നിൽക്കുന്ന കുട്ടി, അവളെ വിവാഹം ചെയ്യിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ട് ഒരു പണക്കാരൻ്റെ അടുക്കൽ നമ്മൾ ചെല്ലുന്നു എന്ന് വിചാരിക്കുക, സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ പറഞ്ഞ രണ്ട് കാര്യത്തിനും ഏറിയാൽ ഒരു അയ്യായിരം രൂപ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു ധനാഢ്യനായ മനുഷ്യൻ ബദരീങ്ങളുടെ ആണ്ടിൻ്റെ കാര്യം പറഞ്ഞങ്ങോട്ട് ചെന്ന് നോക്ക്, നേർച്ച പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് നോക്ക്, അല്ലെങ്കിൽ റബീഉൽ ആഖിറിൽ നടത്തുന്ന മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ആണ്ടുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നാട് മുഴുവൻ ഇപ്പം അതാണല്ലോ, ഓരോ ദിവസവും ഓരോരുത്തരുടെ പേരിലുള്ള ആണ്ട് കഴിച്ചാലും തീരൂല, അത്രമാത്രം ആളുകളുടെ പേരിലുള്ള ദർഗകളും കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നേർച്ചയുടെ പേരിൽ കഴിച്ചുകൂട്ടി.
എമ്പാടുമുണ്ട്. പിന്നെ തന്നെയുമല്ല, ഓരോ നേർച്ചകളും ഓരോ വർഷവും മറ്റുള്ള സഹോദര സമുദായങ്ങളുടെ ആരാധനാ ആഘോഷങ്ങളെ പോലും കവച്ചു വെക്കുന്ന നിലയിലുള്ള ആഘോഷങ്ങളിലേക്ക് നമ്മൾ പോവുകയും ചെയ്യുന്നു. പേരെന്താ? ഖബർ സിയാറത്ത്, പിന്നെ മരിച്ചുപോയ മഹാന്മാരെ ആദരിക്കൽ എന്നിങ്ങനെയൊക്കെയുള്ള രൂപത്തിലാണ് അതിന് പുറമേ പറയാറുള്ളത്. പക്ഷേ അവിടെ നടക്കുന്നതോ, അവിടെ ആന എഴുന്നള്ളിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നാൽപ്പതാണെങ്കിൽ ഇവിടെ അറുപതുണ്ടാകും. അവിടെ ശിങ്കാരിമേളക്കാർ ഇരുപത്തിനാല് പേരാണെങ്കിൽ ഇവിടെ നാൽപ്പത്തെട്ട് പേരുണ്ടാകും. അവിടെ പിന്നെ വെടിക്കെട്ടിന് ഒരു ലക്ഷം രൂപയാണ് മുടക്കിയെങ്കിൽ നമ്മൾ രണ്ട് ലക്ഷം രൂപ മുടക്കും. ഈ രൂപത്തിൽ മത്സരിച്ച്, എന്നിട്ട് ഇത് നമ്മൾ സാധാരണ ഇതിനെക്കുറിച്ചൊക്കെ പറയലെന്താ, സൗഹാർദ്ദത എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സൗഹാർദ്ദത എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഒരാൾ ഒരാളുടെ ആദർശവും വിശ്വാസവും ഉൾക്കൊണ്ടുകൊണ്ട് അത് സൗഹാർദ്ദതയാണെന്ന് പറയലല്ല സൗഹാർദ്ദത. മറിച്ച് അവനവൻ്റെ വിശ്വാസങ്ങളും ആദർശങ്ങളും ആരാധനകളും എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ മനുഷ്യ സഹജമായ നിലയിലുള്ള നല്ല പെരുമാറ്റങ്ങൾ, ആ നല്ല പെരുമാറ്റം ആവശ്യമാണ്. ഇതൊന്നും വേണ്ടാന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഓരോ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോന്നിനും ന്യായം കണ്ടെത്തുക. ഞാൻ സൂചിപ്പിച്ചത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചെന്നാൽ നിങ്ങൾ നോക്കിക്കോളി, വേണമെങ്കിൽ പരീക്ഷിച്ചോളി നിങ്ങൾ, എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം രൂപ തരുന്ന ആൾ ബദരീങ്ങളുടെ ആണ്ട് അല്ലെങ്കിൽ മറ്റു നിലയുള്ള ഏതെങ്കിലും ആണ്ട് എന്ന് പറഞ്ഞു എന്ന് നോക്ക്, എത്ര പോത്താ വേണ്ടത്? പന്ത്രണ്ട്, അത് ഞാൻ തന്നേക്കാം. എത്ര ചാക്ക് അരിയാണ് വേണ്ടത്? നല്ല ഒന്നാം തരം പിന്നെ ബിരിയാണി റൈസാ വേണ്ടത്, അത് ഞാൻ തന്നേക്കാം. ഒരു പ്രശ്നമില്ല. കാരണം എന്താ? അത് ചെയ്തില്ലെങ്കിൽ തൻ്റെ കച്ചവടത്തെ ബാധിക്കുമെന്നും തനിക്ക് പ്രയാസമുണ്ടാക്കുമെന്നും എന്തോ തന്നെ പിടികൂടുന്നൊക്കെയുള്ള ഒരു വല്ലാത്ത ഭയം. ഇപ്പുറത്ത് ഈ പറഞ്ഞതുപോലെ അള്ളാഹു പറഞ്ഞ ഇക്കാര്യങ്ങൾക്ക് ഒരു മനുഷ്യൻ ഒരു പള്ളി അള്ളാഹുവിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്താൽ സ്വർഗത്തിൽ ഒരു മണിമാളിക അള്ളാഹു പണിഞ്ഞു കൊടുക്കും എന്നൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുള്ളതാണ്. അത്ര പുണ്യമുള്ള ഒരു കാര്യത്തിന് ചെന്നപ്പോൾ അതുപോലെ തന്നെ സായി അലൽ അർമിലത്തി വൽ മിസ്കീനിക്കൽ മുജാഹിദി ഫീ സബീലില്ലാ, വിധവകൾക്കും അനാഥ പിന്നെ പാവപ്പെട്ടവർക്കും വേണ്ടി അധ്വാനിക്കുന്നവൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവന് തുല്യമാണ് എന്ന് പറഞ്ഞ് പുണ്യം പഠിപ്പിച്ച ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെന്ന് ചോദിച്ചാൽ അതിനോടുള്ള ആഭിമുഖ്യം വളരെ മോശമായ നിലയിലായിരിക്കും. ഈ ഒരു മനോഭാവം, അതാണ് റസൂൽ പറഞ്ഞത്, ഒരു കാര്യവും മുന്നോട്ടും കൊണ്ടുപോകില്ല, ഒരു കാര്യവും പിന്നോട്ടും കൊണ്ടുപോകില്ല. ആകെ നടക്കുന്നത് പിശുക്കന്റെ സ്വത്ത് പുറത്തു കൊണ്ടുവരാൻ, അതാണ് ഈ കാണുന്നത് മുഴുവൻ. അങ്ങനെയുള്ള നേർച്ചയുടെ പിന്നാലെ പരക്കം പാഞ്ഞ് അതങ്ങനെയുള്ളതായിരിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഏതെല്ലാം തരത്തിൽ മറ്റ് സഹോദര സമുദായങ്ങൾ നേരത്തെ ചീട്ടുകൊടുത്ത് രജിസ്റ്റർ ചെയ്ത് അവരവരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ വന്നു കൊണ്ടുപോകുന്ന രൂപത്തിലോ ഒക്കെയുള്ള അവസ്ഥയിലേക്ക് പോലും നമ്മളുടെ ഈ ബദരീങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ പേരിലുള്ള ഈ ആണ്ടോ ആഘോഷവും ഈ പിന്നെ ഭക്ഷിപ്പിക്ക ഭക്ഷണം കഴിപ്പിക്കൽ. അപ്പം ചോദിക്കും, സാധുക്കൾക്ക് ഭക്ഷണം കഴിപ്പിക്കൽ നല്ലതല്ലേ? എന്നാൽ പിന്നെ റമദാൻ രണ്ടിന് ചെയ്താൽ പോരെ, അല്ലെങ്കിൽ റമദാൻ പതി ഇരുപത്തഞ്ചിന് ചെയ്താൽ പോരെ, എന്തിയാ റമദാൻ പതിനേഴിന് തന്നെ ചെയ്യണമെന്ന്? അപ്പം നിയ്യത്ത് എന്താണെന്ന് അള്ളാഹ്ക്കറിയാം, ആരെ പറഞ്ഞു പറ്റിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി, വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി, പുണ്യം ഏതാണ് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കൽപ്പന ഏതാണ്, അല്ലാത്തത് ഏതാണ്, തൗഹീദ് ഏതാണ്, ഷിർക്ക് ഏതാണ്, കുറ്റകരമാകുന്നത് ഏതാണ്, പുണ്യകരമാകുന്നത് ഏതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന ഒരു സമീപനം ഇനിയെങ്കിലും നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് ഞങ്ങളെപ്പോലുള്ള ആളുകൾ, ഈ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ, ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഇങ്ങനെ പറയുന്നത് ബദരീങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ട് ഉള്ളതല്ല കൊണ്ടല്ല, മറിച്ച് സ്നേഹത്തിൻ്റെ അങ്ങേയറ്റം കൊണ്ടാണെന്ന് തിരിച്ചറിയാനുള്ള മനസ്സുണ്ടാകണം. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒന്നാമത്തെ ബദരി, അബൂബക്കർ സിദ്ദീഖാണ് പിന്നെ വരുന്നത്, പിന്നെ വരുന്നത് ഖുലഫാഉർ റാഷിദുകളാണ്. ഇവരാരുടെയും ചരിത്രത്തിൽ ഇങ്ങനെ ഒരു റമദാൻ പതിനേഴിൻ്റെ ആഘോഷം കാണാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അതാണ് നാം സ്വീകരിക്കേണ്ടത്. അതാണ് യഥാർത്ഥ ബദരീങ്ങളോടുള്ള സ്നേഹം. ആ രൂപത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കൂടി ശ്രമിക്കുക. ഭാവിയിലെങ്കിലും ഇത്തരം കാര്യങ്ങളെ ഗൗരവത്തോടുകൂടി നോക്കിക്കാണണം എന്നുണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനും ആ മാർഗത്തിൽ മരണപ്പെടുവാനും നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.